ഷാർജ എമിറേറ്റിൽ വിശുദ്ധ റമദാൻ മാസത്തിൽ പകൽ സമയത്ത് ഭക്ഷ്യവസ്തുക്കൾ പാകം ചെയ്യുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനും പ്രത്യേക പെർമിറ്റ് വേണമെന്നുള്ള ഒരു നിയമത്തെക്കുറിച്ച് ചിലർക്കെങ്കിലും ഉള്ളൊരു സംശയമായിരുന്നു, ഷോപ്പിംഗ് മാളുകളിൽ നടത്തുന്ന കടകൾക്കും ഇതേ നിയമം തന്നെയാണോ ബാധകമെന്ന്. എന്തായാലും ഷാർജ മുനിസിപ്പാലിറ്റി ഇതിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഷോപ്പിംഗ് മാളുകളിൽ പ്രവർത്തിക്കുന്ന കടകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഇതേ നിയമം തന്നെയാണ് ബാധകമാവുക. അതായത് ഇഫ്താറിന് മുൻപ് പകൽ സമയത്ത് ഏത് ഭക്ഷ്യകേന്ദ്രങ്ങളിലാണെങ്കിലും ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും അവ പ്രദർശിപ്പിക്കുന്നതിനുമുള്ള പ്രത്യേക പെർമിറ്റ് എടുത്തിരിക്കണം. ഈ ഒരു പെർമിറ്റ് ലഭിച്ചു എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു ഡൈനിൻ നടത്താൻ, അതായത് ഭക്ഷണം അവിടെ വെച്ച് തന്നെ വിളമ്പാനുള്ള അനുമതി അതിലില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഷാർജ മുനിസിപ്പാലിറ്റി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ പുറത്ത് ഡിസ്പ്ലേ ചെയ്യുന്നതിന് തന്നെ നിശ്ചിത മാനദണ്ഡങ്ങൾ കർശനമായും പാലിക്കണം. അതിൽ ഒന്നാമത്തേത് ഭക്ഷ്യവസ്തുക്കൾ വെക്കുന്നത് ഈ തുരുമ്പൊന്നും പിടിക്കാത്ത തരത്തിലുള്ള മെറ്റാലിക് പാത്രങ്ങളിലായിരിക്കണം. മറ്റൊന്ന് സ്ലൈഡിങ് അല്ലെങ്കിൽ ഹിഞ്ച് ഗ്ലാസ് ഡോറുകളുള്ള ഒരു ക്യാബിനകത്തായിരിക്കണം ഇവ വെച്ചിട്ടുണ്ടാകേണ്ടത്. അലുമിനിയം ഫോയിലോ ഫുഡ് ഗ്രേഡുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടോ ഇത് കവർ ചെയ്തിരിക്കണം. നിശ്ചിത താപനില എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. ഷാർജ എമിറേറ്റിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് റമദാൻ മാസത്തിൽ പകൽ സമയത്ത് ഈ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും അവ ഡിസ്പ്ലേ ചെയ്യുന്നതിനുമായുള്ള പെർമിറ്റുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. അത് ലഭിക്കുന്ന സ്ഥലങ്ങൾ ഇതൊക്കെയാണ്: Tasari centre, municipal drawing centre, Al Saqr centre, Al Rola centre, Al Khalidiya centre, Tawjeeh centre. ഇത്തരത്തിലുള്ള നിരവധി സെന്ററുകൾ ഷാർജയിൽ ഇപ്പോൾ ഇതിനുള്ള പെർമിറ്റുകൾ നൽകുന്നുണ്ട്. Dubai ഇലെ ഡെലിവറി കമ്പനികളുടെ ഒരു പെർഫോമൻസ് കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി Dubai government delivery service excellence award പ്രഖ്യാപിച്ചു. ഇതിന് കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ രജിസ്ട്രേഷൻ നടത്തി ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ നടപടികൾ നാളെ ഫെബ്രുവരി പത്തൊൻപതാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. മെയ് മുപ്പത്തിയൊന്ന് വരെ ഇതിനുള്ള സമയവും നൽകിയിട്ടുണ്ട്. Dubai റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും Dubai പോലീസ് ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സുമാണ് ഇതിനിപ്പോൾ നേതൃത്വം നൽകുന്നത്. പ്രധാനമായി അപകടങ്ങളില്ലാത്തൊരു റോഡ് എന്നുള്ളൊരു കാര്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരം അവാർഡുകൾ പോലുള്ള സംരംഭങ്ങൾ Dubai ഗവൺമെന്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഡെലിവറി കമ്പനീസിന്റെ ഒക്കെ ഒരു പാർട്ടിസിപ്പേഷനും ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ കാറ്റഗറികളിലായിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുന്നത്. കമ്പനീസ്, ഡ്രൈവേഴ്സ്, പാർട്ട്നേഴ്സ് എന്നീ കാറ്റഗറികളിലാണ്. അതുകൂടാതെ ഇരുന്നൂറ് മികച്ച ഡെലിവറി റൈഡർമാർക്ക് പ്രത്യേക അവാർഡുകൾ നൽകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ എൻ സി എം മുൻകൂട്ടി പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇന്നും യു എയുടെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഷെയ്ഖ് സായിദ് റോഡിലും മറ്റും ചാറ്റൽ മഴ പെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അബുദാബി എമിറേറ്റിലും സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഭാഗത്ത് മഴ പെയ്തതായി എൻ സി എം സ്ഥിരീകരിച്ചു. അതുപോലെ Dubai അലൈൻ റോഡിലും ഷാർജയുടെ ഏതാനും ഭാഗങ്ങളിലും അജ്മാന്റെ ചില സ്ഥലങ്ങളിലും ഇന്ന് ചെറിയ മഴ പെയ്തതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പൊതുവെ ഇന്ന് യു എയിൽ മൂടിക്കെട്ടിയ കാലാവസ്ഥ തന്നെയായിരുന്നു. നാളെ കൂടി സമാനമായൊരു കാലാവസ്ഥ തുടരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ സി എമ്മിന്റെ അറിയിപ്പ്.
ആഡംബര ബോട്ട് ഉടമകൾക്ക് ഗോൾഡൻ വിസ നൽകുന്ന ഒരു തീരുമാനത്തെക്കുറിച്ച് G D R F A പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുബായിയുടെ മറൈൻ ടൂറിസം മേഖലയിൽ നിർണായകമായൊരു സ്ഥാനം വഹിക്കുന്ന ആഡംബര നൗകകളുടെ ഉടമകൾക്ക് ദീർഘകാലം ദുബായിൽ താമസിക്കാനുള്ള ഈ ഗോൾഡൻ വിസ സംവിധാനത്തെക്കുറിച്ചാണ് G D R F A വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇനിയും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരാനുണ്ട്. വരും ദിവസങ്ങളിൽ ഫെബ്രുവരി പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ ദുബായിൽ വെച്ച് നടക്കുന്ന Dubai ഇന്റർനാഷണൽ ബോട്ട് ഷോയിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച.